ഒടുവിൽ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് MV NIKESH KUMAR പുറത്തേക്ക്. MV NIKESH KUMAR പറയുന്നത് മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയാണെന്ന്. രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങി കൈപൊള്ളിയ ഒരു അനുഭവം നികേഷ് കുമാറിനുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നികേഷ് കുമാർ ശോഭിക്കില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനൽ നികേഷ് കുമാറിന് നല്ല ആഡംബരമായ യാത്രയയപ്പ് നൽകിയിരിക്കുന്നു. അതിന്റെ ചുമതല വഹിക്കുന്ന അല്ലെങ്കിൽ അതിന് പണം എറിയുന്ന ആന്റോ അഗസ്റ്റിൻ തന്നെ നികേഷിനെ ചവിട്ടി പുറത്താക്കിക്കൊണ്ടുള്ള ഒരു നാടകം ഇപ്പോ റിപ്പോർട്ടർ ടി വിയിൽ വന്നിരിക്കുന്നു. നികേഷ് പറയുന്നു, ഞാൻ പതിനാല് വർഷമായി റിപ്പോർട്ടർ ടി വിയിലുണ്ട്. ഞാൻ ജേർണലിസത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ജേർണലിസം സമൂഹ പ്രവർത്തനമായി, സാമൂഹ്യ പ്രവർത്തനമായി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഈ ഇന്റർവ്യൂ നടത്തുന്നത് അവസാനം ഈ ചവിട്ടി പുറത്താക്കുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂ നടത്തേണ്ടത് ഉടമ ഉടമസ്ഥന്മാരുടെ ഒരു കടമയാണ്. അതുകൊണ്ട് ആന്റോ അഗസ്റ്റിൻ തന്നെയാണ് ഈ ഇന്റർവ്യൂ നടത്തുന്നത്. വിവാദ വ്യവസായി ആന്റോ അഗസ്റ്റിൻ. അദ്ദേഹം പറയുന്നു, ഹൃദ്യമായ യാത്രയയപ്പ്. ഏത് രാഷ്ട്രീയത്തിലാണ് നികേഷ് കുമാർ പോകുന്നതെന്ന് പറയുന്നുണ്ട്. കാരണം സി പി എം രാഷ്ട്രീയത്തിലേക്കായിരിക്കാം. അവിടെ നികേഷ് കുമാർ പോയി കഴിഞ്ഞാൽ ഒരു സീറ്റിൽ നിന്നാലും ജയിക്കില്ല. കാരണം നികേഷ് കുമാറിനെ പോലെയുള്ളവരെ സ്വീകരിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമൊന്നും എൽ ഡി എഫിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തുള്ളവരെ ഇടതുപക്ഷത്തുള്ളവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് നികേഷ് കുമാറിന്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാണ്. ആന്റോ അഗസ്റ്റിനും റോയി അഗസ്റ്റിനുമൊക്കെ ഈ മരമുറി കേസടക്കം, മുട്ടിൽ മരമുറി കേസടക്കം പലവിധ വിവാദങ്ങളിൽ പെട്ടവരാണ്. അവർ റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്തു. നികേഷ് കുമാർ അതിന്റെ ചീഫ് എഡിറ്ററായി. അതിനുശേഷം റിപ്പോർട്ടർ ചാനലിൽ സുജയ പാർവതി എന്ന് പറഞ്ഞ ഒരു സംഘപരിവാറുകാരിയെ കൊണ്ടുവന്നു. അവർ റിപ്പോർട്ടർ ചാനലിന്റെ മുഖമായി മാറി. പിന്നെ ഡോക്ടർ അരുൺകുമാർ വന്നു. അയാള് കോളേജ് പ്രൊഫസർ സ്ഥാനം രാജിവെച്ചിട്ടാണ് വന്നത്. കഷ്ടമായി. എന്തായാലും നികേഷ് കുമാറിനെ പുറത്താക്കാൻ കുറച്ചു കാലം കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ശ്രമം നടത്തിയിരുന്നു. കുറച്ചു കാലം അദ്ദേഹം തുടർന്നു പോയി. റിപ്പോർട്ടർ ചാനലും അദ്ദേഹവുമായി ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രാജിവെച്ച് ഒഴിയുന്നു. രാജിവെച്ച് ഒഴിയുമ്പോൾ തന്റെ മുതലാളിക്ക് സന്തോഷമുണ്ടാകാൻ വേണ്ടി സ്വാഭാവികമായ ഒരു അഭിമുഖം അദ്ദേഹം കൊടുത്തിരിക്കുന്നു. ആ അഭിമുഖത്തിലൂടെ അദ്ദേഹത്തിന് ഹൃദ്യമായ ഒരു യാത്രയയപ്പ് നൽകുന്നു രാഷ്ട്രീയത്തിലേക്ക്. സി പി എമ്മിലേക്ക് പോയി കഴിഞ്ഞാൽ നികേഷ് കുമാറിന് വലിയ ഒരു ഭാവിയൊന്നും ഉണ്ടാകില്ല. എങ്കിലും ഇലക്ഷനിൽ നിന്നാൽ ജയിക്കില്ല, അതാണ് ഞാൻ പറഞ്ഞത്. വേറെ ഭാവി ഉണ്ടാകും. ഏതെങ്കിലും കൈരളിയുടെ തലപ്പത്തോ അല്ലെങ്കിൽ എന്താ പറയുക മുഖ്യമന്ത്രിയുടെ ഉപദേശിക്കുന്നവരുടെ തലപ്പത്തോ ഒക്കെ നികേഷ് കുമാറിന് എത്താനാകും. കാരണം നികേഷ് കുമാർ നല്ല ജേർണലിസ്റ്റാണ്, എന്നെ കണക്കുള്ളവരെ പ്രചോദിപ്പിച്ച ജേർണലിസ്റ്റാണ്. പക്ഷേ നികേഷ് കുമാറിന് ഇപ്പോൾ തുടരാൻ പറ്റില്ല എന്നുള്ളത് നേരത്തെ തന്നെ Politics Kerala കണക്ക് കൂട്ടിയിരുന്നു. കാരണം ഈ ആന്റോ അഗസ്റ്റിൻ, റോയ് അഗസ്റ്റിൻ എന്നൊക്കെ ഉള്ളവർ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നവരാണ്. അവർക്ക് ഈ റിപ്പോർട്ടർ ചാനൽ കൊടുത്തപ്പോൾ തന്നെ ഈ ആന്റോ അഗസ്റ്റിൻ തന്നെ പറയുന്നു, നിങ്ങളുടെ കുഞ്ഞാണ് ഞങ്ങൾക്ക് നൽകിയതെന്ന്. അവർക്ക് റിപ്പോർട്ടർ ചാനൽ കൊടുത്തപ്പോൾ തന്നെ നികേഷ് കുമാറിന്റെ ഭാവി തീരുമാനിച്ചിരുന്നു. നികേഷ് കുമാർ തന്റെ എഡിറ്റോറിയൽ നിലപാടുകളിൽ പലവിധത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും പിന്നീട് തയ്യാറായി. റിപ്പോർട്ടർ ചാനൽ നികേഷ് കുമാർ നടത്തുമ്പോൾ നികേഷ് കുമാറിന് വലിയൊരു ഭാഗ്യമായത് നടി ആക്രമിക്കപ്പെട്ട കേസാണ്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവന്ന വാർത്തകൾ ദിലീപ് പക്ഷത്തെ വല്ലാതെ പ്രതിരോധത്തിലാക്കി മാറ്റി. പക്ഷേ ഈ ആന്റോ അഗസ്റ്റിനും അദ്ദേഹത്തിന്റെ സഹോദരൻ റോയ് അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്ത ശേഷം അങ്ങനെ ഒരു വാർത്തയൊന്നും വന്നില്ല. നികേഷ് കുമാർ ആ വാർത്ത മുക്കി മുക്കി എന്ന് തന്നെ പറയാം. നികേഷ് കുമാറിന് നാവറുത്ത് പണിയേണ്ട അല്ലെങ്കിൽ നാവറ്റ് പണിയേണ്ട അവസ്ഥ വന്നു. അദ്ദേഹം സ്വാഭാവികമായും പിരിയുകയാണ്. മുമ്പ് റിപ്പോർട്ടർ ചാനലിന് സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റാഫുകൾക്ക് ശമ്പളം കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിന്റെ പല സ്റ്റാഫുകളും ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. അതൊക്കെ നികേഷ് കുമാറിന്റെ കാലത്താണ്. പിന്നീട് ആന്റോ അഗസ്റ്റിനും റോയ് അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്ത ശേഷം ആ സ്റ്റാഫുകളെ സംരക്ഷിച്ചോ എന്നറിയില്ല. സംരക്ഷിക്കേണ്ടത് നികേഷ് കുമാറിന്റെ കടമയാണ്. നികേഷ് കുമാർ രാഷ്ട്രീയത്തിൽ പോയാൽ ക്ലച്ച് പിടിക്കില്ല. കാരണം ഒരിക്കൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് എട്ട് നിലയിൽ പൊട്ടിയതാണ്. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഭരണത്തെ നിയന്ത്രിക്കുന്ന സ്റ്റിയറിംഗ് ഗിയറായി നികേഷ് കുമാറിന് ഇരിക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത്. അതും ഇടതുപക്ഷ സർക്കാർ തുടർന്നും അധികാരത്തിൽ വരുമെങ്കിൽ. എന്തായാലും നികേഷ് കുമാറിനെ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു റിപ്പോർട്ടർ ചാനൽ. മാത്രമല്ല, അവർക്ക് ആർ എസ് എസ് അജണ്ടയുണ്ട്. കുറച്ചു കാലമായി അവർ ആ അജണ്ട സുജയ പാർവതിയിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഇനിയിപ്പോ നികേഷ് കുമാറിന് വലിയ യാത്രയയപ്പ് നൽകുന്ന വീഡിയോകൾ പുറത്തുവരും. എങ്ങനെ യാത്രയയപ്പ് നൽകിയാലും പൊതുജനം കഴുതയല്ല നികേഷ് കുമാറെ. നിങ്ങളെ ചവിട്ടി പുറത്താക്കിയതാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് താല്പര്യമെന്ന് പറയുന്നു. രാഷ്ട്രീയത്തിൽ നിങ്ങൾക്കൊരു ഭാവിയില്ല. അതൊരു റൊമാൻറ്റിക് സ്വപ്നം മാത്രമാണ് നികേഷ്.